യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് തെക്കുംകര മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ പര്യടനത്തിന് ശേഷം തെക്കുംകര മണ്ഡലത്തിലെ മങ്കര, വിരുപ്പാക്ക, കാക്കിനിക്കാട് ട്രൈബൽ കോളനി, മണലിത്തറ കിഴക്കേക്കര കോളനി, പഴയന്നൂപ്പാടം എന്നീ സ്ഥലങ്ങളിലാണ് പര്യടനം നടത്തിയത്. നേതാക്കളായ കെ അജിത് കുമാർ, പി ജി ജയദീപ്, പി എൻ വൈശാഖ്, എൻ ആർ സതീശൻ, ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, പി.ജെ രാജു, ജെയ്സൺ മാത്യു, വി.എം കുരിയാക്കോസ്, ജോണി ചിറ്റിലപ്പിള്ളി, വർഗ്ഗീസ് വാകയിൽ,കെ ബിരേഷ്, ഒ ശ്രീകൃഷ്ണൻ, റഫീക്ക് കരുമത്ര, കുട്ടൻ മച്ചാട്, എ.ആർ സുകുമാരൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
സമാധാനം നൽകുവാൻ, അവിടേക്ക് തിരിഞ്ഞു നോക്കുവാൻ പോലും നരേന്ദ്രമോദിക്ക് ആയില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനെതിരെ അവിടെ എന്റെ മാതാവ്, ഇന്ത്യയാകുന്ന എന്റെ അമ്മ അവിടെ മരിക്കുന്നു എന്ന് പറഞ്ഞ് പാർലമെന്റിനകത്തും പുറത്തും ശബ്ദമുയർത്തിയത് രാഹുൽ ഗാന്ധി.